ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവ് മണി മരിച്ച സംഭവത്തിൽ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനും വനം വകുപ്പിനുമെന്ന് ഡി.സി.സി പ്രസിഡന്റ് വി.എസ്. ജോയ്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തി മരണപ്പെട്ട മണിയുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന സർക്കാരിന്റെ വനനിയമ ഭേദഗതി കൂടി വന്നാൽ ഇനിയും മരണങ്ങൾ ഉണ്ടാകും. വയനാട് എംപി പ്രിയങ്ക ഗാന്ധി വിവരങ്ങൾ ചോദിച്ച് വിളിച്ചിരുന്നതായും ജോയ് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ പ്രിയങ്ക ഗാന്ധി മണിയുടെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കും. സർക്കാർ വാക്കുപാലിച്ചില്ലെങ്കിൽ ശക്തമായ സമരമുണ്ടാകുമെന്നും മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടവും പറഞ്ഞു.
പൂച്ചപ്പാറ ആദിവാസി സെറ്റിൽമെന്റിലെ മണി എന്ന 38 വയസ്സുള്ള ചെറുപ്പക്കാരൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. കാടിന്റെ കൺമണി എന്ന ഓമനപ്പേരിന് അർഹനായ പ്രിയപ്പെട്ട മണിയുടെ വേദനാജനകമായ വിയോഗമാണ്. ഈ വിയോഗത്തിൽ നമ്മുടെ സർക്കാർ സംവിധാനത്തിന്റെ, വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവം വളരെ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ടതൊന്നാണ്. മണിക്ക് അപകടം പറ്റി സമയബന്ധിതമായി ആശുപത്രിയിലെത്തിക്കാനും ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്തുന്നതിലും വനം വകുപ്പ് പരാജയപ്പെട്ടിരിക്കുകയാണ്. നിരന്തരമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള അലംഭാവം മൂലം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുക. ഇവിടെ ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുകയാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ 10 ലക്ഷമോ 5 ലക്ഷമോ നക്കാപ്പിച്ച സഹായം നൽകി, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ജോലി നൽകി ആ പ്രശ്നം പരിഹരിക്കുകയും പിന്നെയും ആളുകളെ വന്യജീവികളുടെ മുമ്പിലേക്ക് പാവപ്പെട്ട ജനങ്ങളെ എറിഞ്ഞിട്ട് കൊടുക്കുക. ആ പ്രശ്നത്തിന്, ന്യായമായ പ്രശ്നത്തിന് ഒരു പരിഹാരവും ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ തുടർച്ചയായി ഉണ്ടാവുന്നു. വന നിയമ ഭേദഗതി ഇപ്പൊ പാസ്സാകാൻ പോവുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വനം വകുപ്പ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ സമീപനത്തിന്റെ രക്തസാക്ഷിയാണ് മണി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ഓരോ ദിവസവും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം വന്യജീവി സങ്കേതം ഇവിടെ സൈലന്റ് വാലിയോട് ചേർന്ന് ഇവിടെ വന്യജീവി സങ്കേതമുണ്ടായി. അപ്പുറത്ത് പെരിയാർ വന്യജീവി സങ്കേതം, മലബാർ വന്യജീവി സങ്കേതം, നെടുങ്കയത്ത് കേന്ദ്രീകരിച്ച് ഇവിടെ ഒരു വന്യജീവി സങ്കേതം. ഈ വന്യജീവി സങ്കേതങ്ങൾ വന്നതാണ്, ബഫർ സോണായി പ്രഖ്യാപിച്ചതാണ് ഏറ്റവും വലിയ പ്രയാസമായി മാറിയത്. ഇനി വന നിയമ ഭേദഗതി കൂടി പാസ്സാവുന്നതോടെ ഇവിടെ ജനജീവിതം തന്നെ ദുസ്സഹമാവുന്ന സാഹചര്യമാണ്. നിലമ്പൂർ ടൗണിൽ ഡിഎഫ്ഒ ഓഫീസിന്റെ ഗേറ്റിൽ വന്ന് കാട്ടാന
ന്യൂസ് ബ്യൂറോ, നിലമ്പൂർ.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.